കലോത്സവ വേദികളിൽ എന്നും താരമായ അല്ലെങ്കിൽ താരമാകുന്ന ഒരു ഐറ്റമാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഇനമാണ് മിമിക്രി. മിമിക്രിയിൽ നിരവധി കലാകാരന്മാർ സിനിമാ മേഖലകളിലെല്ലാം സജീവമായി വലിയ എല്ലാവർക്കും ആവേശമാണ്. ഈ ഒരു കലോത്സവത്തിൽ എ ഗ്രേഡ് നേടി, തുടർച്ചയായി എ ഗ്രേഡ് നേടി, സംസ്ഥാന കലോത്സവത്തിൽ വീണ്ടും എ ഗ്രേഡ്, മൂന്നാം തവണയും എ ഗ്രേഡ് നേടിയ നിഷ മുഹമ്മദിൻ്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകർക്ക് മുൻപിൽ മീഡിയ വിഷൻ എത്തിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എന്തൊക്കെയാണ്, ഏത് സ്കൂളായിരുന്നു,
Palora higher secondary school.
എങ്ങനെയുണ്ടായിരുന്നു? നന്നായിട്ട് അവതരിപ്പിച്ചു.
ആ, അവതരിപ്പിച്ചു.
മൂന്നാം തവണയാണ് വരുന്നത്.
ആ, ഇപ്പം മൂന്നാം തന്നെ, 8-ന്ന് 9-ന്ന് 10-ന്ന്.
സ്കൂളിൻ്റെ പേര്?
Palora higher secondary, Kozhikode.
Kozhikode ജില്ല. ഓക്കെ, എന്ത് തോന്നി, എങ്ങനെയാണ്, എത്ര പേരുണ്ടായിരുന്നു?
15 പേരുണ്ടായിരുന്നു.
15. അപ്പീൽ വഴി വന്ന ഒരാളുണ്ടായിരുന്നു.
ഒരാളുണ്ടായിരുന്നു.
അപ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
ആരാണ് സപ്പോർട്ട് ചെയ്യാറ്?
വാപ്പയമ്മയും പിന്നെ സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. നാട്ടിൽ നിന്നും എല്ലാവരും സപ്പോർട്ടാണ്.
ഉപ്പാൻ്റെ പേര്?
ഫൈസൽ ഉള്ളിയേരി.
ഫൈസൽക്ക. എങ്ങനെയാണ് കുട്ടികളുടെയൊക്കെ ഒരു നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്? എങ്ങനെയാണ് കുട്ടി മോൻ്റെ കാര്യം കണ്ടിരുന്നു, പ്രകടനം നന്നായിരുന്നു?
നല്ല സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതായത് UKG പഠിക്കുന്ന സമയത്ത് മിമിക്രി ഒന്ന് രണ്ട് സാധനം വെറുതെ പറഞ്ഞു കൊടുത്തത്, ഈ ട്രെയിനിൻ്റെ ശബ്ദവും നായിൻ്റെ ശബ്ദമൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ ഫസ്റ്റ് വേദിയാണ് ആദ്യമായിട്ട് ഈ മൈക്ക് സ്റ്റാൻഡൊക്കെ വെച്ച് കൊടുത്തു. വേദി കയറി. അപ്പോൾ പെട്ടെന്ന് ആദ്യമായി മിമിക്രി എന്ന ഡയലോഗ് പറഞ്ഞപ്പോൾ മൈക്കൊരു കൂക്കിയാണ്. അത് കഴിഞ്ഞ് ഉടനെ വരുന്നത് പിന്നെ കരച്ചിലാണ്. എനിക്കാവൂല വാപ്പ, നിർത്തുകയെന്ന് പറഞ്ഞ് നേരെ എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ എടുത്ത് തോളിലിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അതിന് ശേഷം ഒരു നമ്മളെ പ്രളയം വന്ന സമയത്ത് അതിൻ്റെ ഒരു നമ്മൾ ഫണ്ട് ശേഖരണാർത്ഥം ഞങ്ങളെ നാട്ടിൽ വെച്ചിട്ട് ഒരു കലാകാരന്മാരുടെ കൂട്ടായ്മ നടത്തി. അതിലാണ് സ്റ്റേജിൽ ആദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത്. ഗംഭീര പെർഫോമൻസ്, എല്ലാവരും നല്ല അഭിപ്രായം ചെയ്തു. അതിന് ശേഷം എൻ്റെ സുഹൃത്ത് ഷൈജു പേരാമ്പ്രയുടെ ശിക്ഷണത്തിൽ ഇപ്പം 3 വർഷം തുടർച്ചയായിട്ട് സ്റ്റേറ്റിൽ വിന്നറാകാൻ സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്, ഞങ്ങൾക്ക് അഭിമാനം, വളരെ വളരെ സന്തോഷം.
അപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നിന്ന് 3 തവണയും എ ഗ്രേഡ് നേടി സംസ്ഥാനത്തിലെത്തുന്നു.
ഈ 3 തവണ സംസ്ഥാന തലത്തിൽ മത്സരിച്ച് എ ഗ്രേഡ് നേടി. അതിൻ്റെ ഭദ്രമാക്കി. ഇനി ഹയർ സെക്കൻഡറി
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പം 10ാം ക്ലാസ്സിലെ 2 വർഷം ബാക്കിയുണ്ട്.
10ാം ക്ലാസ്. ഇനി 2 വർഷം പയറ്റാം.
പിന്നെ 12 വരെ പോകണം.
ഓക്കെ. അപ്പോൾ ആ ഒരു കലോത്സവത്തിലും ഈ ഒരു എ ഗ്രേഡ് കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സാധിക്കുമെന്നുള്ള പ്രതീക്ഷ വാനോളുണ്ട്. അതിനുള്ള സാധനങ്ങൾ അവൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന, ഷൈജു ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പക്ഷേ അവൻ്റെ കഴിവാണ്. നമ്മൾ അതൊരു മിമിക്രി എന്നുള്ളത് അറിയാലോ, ഒരാൾ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല പറഞ്ഞു കൊടുത്താൽ. അവൻ്റെ കഴിവ്.
മിമിക്രിക്കാരൊക്കെയാണ് ഈ സിനിമാ നടന്മാരൊക്കെ. എന്താണ് ആഗ്രഹങ്ങളൊക്കെ?
ഇതന്നെയാണ് ആഗ്രഹം, സിനിമയിൽ അഭിനയിക്കുക.
അടിപൊളി. അപ്പോൾ എങ്ങനെയാണ്, ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
മമ്മൂട്ടി.
അപ്പോൾ ഒരു സിനിമ ആ ഒരു ശ്രമം നടത്തിയിരുന്നോ? ഏതെങ്കിലും ശ്രമം നടത്തി ഏതെങ്കിലും മുഖം കാണിക്കാൻ ശ്രമിച്ചോ?
ആ, ഇപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഏതായാലും നമുക്ക് ആ മിമിക്രി ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അവതരിപ്പിക്കാം. ഓക്കെ, ആർട്ടിസ്റ്റാണ് പറയുന്നത്.
പിന്നെ വാപ്പ മിമിക്രി ആർട്ടിസ്റ്റാണ്. പിന്നെ BMHൻ്റെ ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞ പരിപാടിയില്ലേ, അതിൽ 1500 എപ്പിസോഡോ മാമുക്കോയക്കാക്ക് സൗണ്ട് കൊടുത്ത വാപ്പച്ചി.
ആ ആ വാപ്പച്ച വിശേഷം ഒന്ന് പറയൂ.
അല്ല, ചെറുപ്പം മുതലേ മിമിക്രി ഞാൻ ഷൈജു ഒരുമിച്ച് മിമിക്രി ചെയ്യുന്ന ആളുകളാണ്. മിമിക്രി സ്കിറ്റും കളിക്കുന്നത്. അപ്പോൾ ഫിഗർ ഷോ ചെയ്യും, ഒരുപാട് നടന്മാരെ രൂപഭാവങ്ങൾ ഉണ്ടാക്കുന്നൊരു ഐറ്റം ചെയ്യലുണ്ട്.
ഓക്കെ,
പിന്നെ ആനിമേഷൻ മാമുക്കോയക്കാൻ്റെ ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞ ആനിമേഷൻ ഉണ്ട്. അത് ജീവൻ TV-യിലായിരുന്നു സംപ്രേഷണം ചെയ്തത്. അതിൽ മാമുക്കോയക്കാൻ്റെ ശബ്ദം കൊടുത്ത ഒരു 1500 എപ്പിസോഡ് ചെയ്തിട്ടുണ്ടാവും ടോട്ടൽ.
ചെയ്തിട്ടുണ്ടല്ലേ. ഓക്കെ, എന്തായാലും ഹാപ്പിയാണ്. അപ്പോൾ സ്കൂളിലൊരു താരമാണ്, ഒരു കുട്ടി സെലിബ്രേഷൻ അല്ലേ, സെലിബ്രിറ്റി.
ആ, അതെ. ആ,
ഓക്കെ, ഏതായാലും നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ആ പരിപാടി ഒന്ന് അവതരിപ്പിക്കാം.
തകില്. ഒരു കൊച്ചുകുട്ടി കരയുന്നതിൻ്റെ ശബ്ദം. നാഗപ്പാട്ട്. മതിലേരിക്കുന്നിലെ മണിനാഗക്കാവിലെ മിഴിയോടെ വാഴുന്ന ദൈവത്താരേ, അടിയൻ്റെ നോവെല്ലാം അടിയോടെ മായ്ച്ചിട്ട് തിരുവാഴ്വ് നൽകണേ ദൈവത്താരേ. Football commentary Shaiju Damodar. ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് സോച്ചി ഫ്രീ കിക്ക് റൊണാൾഡോ എടുക്കുന്നു. ആ ഫ്രീ കിക്ക് റൊണാൾഡോ. ഓ, നിങ്ങൾ ഇത് കാണുക. Why this man, it's genius.
നിഷാൻ്റെ പ്രകടനം പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ സിനിമ ആഗ്രഹിക്കുന്നുണ്ട്.
യെസ്, ആഗ്രഹിക്കുന്നുണ്ട്.
ആരെങ്കിലൊക്കെ വിളിച്ചിരുന്നോ ഈ പരിപാടി കണ്ട്, അല്ലെങ്കിൽ കലോത്സവത്തിനൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ പങ്കെടുത്തപ്പോൾ ആരെങ്കിലൊക്കെ വിളിച്ചിരുന്നോ?
ശ്രീനാഥ് ഭാസിൻ്റെ ഒരു പടത്തിലേക്ക് കിട്ടിയിട്ടുണ്ട് ഒറിജിനൽ എന്ന് പറഞ്ഞ.
ആ,
അത് ഈ അടുത്തൊരു ഷൂട്ടിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം
ഓക്കെ. അപ്പോൾ ഈ ഒരു കലാപ്രകടനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് താല്പര്യം. ഒപ്പം തന്നെ പഠനവും മുന്നോട്ട് കൊണ്ടുപോകണം. ഏതായാലും സന്തോഷം, എല്ലാവിധ ആശംസകളും നേരുകയാണ്. മീഡിയ വിഷൻ്റെ ഒരു സ്നേഹോപഹാരം ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കലോത്സവം ജനുവരി 4 മുതൽ 8 വരെ തത്സമയ സംപ്രേഷണമായിരുന്നു മീഡിയ വിഷൻ നടത്തിയിരുന്നത്. അത് main sponsor care group chair care bakes ആണ് സ്പോൺസർ ചെയ്തിരുന്നത്. ഒപ്പം ശ്രീനാരായണ കോളേജ്, വളാഞ്ചേരിയിലെ SN college Sreenarayana കോളേജാണ് സ്പോൺസർഷിപ്പ് നടത്തിയിരുന്നത്. അതിൻ്റെ കലാപ്രതിഭകൾക്കുള്ള അംഗീകാരം നൽകുകയാണ്. കെയർ ബേക്സിന് മൊമെൻറ്റോ സ്നേഹോപഹാരം നൽകുകയാണ്.
ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഭാവിയിൽ വലിയൊരു താരമായി മാറട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഓക്കെ ഓക്കെ, ഏതായാലും പ്രകടനമെല്ലാം പ്രേക്ഷകർ കണ്ടു. എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. വരും കാലങ്ങളിൽ വലിയൊരു താരമായി മാറട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.